ഇന്ത്യ ഇംഗ്ലണ്ട് T20 പരമ്പരയിലെ നാലാം മത്സരം പൂനെയിൽ നടക്കാൻ പോവുകയാണ്. ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ ഇന്ത്യ 2-1-ന് പരമ്പരയിൽ മുന്നിലാണ്. നാലാം മത്സരം ജയിച്ച് പരമ്പര നേടാൻ ഇന്ത്യ ഇറങ്ങുമ്പോൾ ഇംഗ്ലണ്ട് ലക്ഷ്യം വെക്കുന്നത് പരമ്പരയിൽ ഒപ്പമെത്താനാണ്. അതുകൊണ്ട് തന്നെ നാലാം T20 ആവേശകരമാവും. ഇന്ത്യക്ക് ഗംഭീര താരനിര ഒപ്പമുണ്ടെങ്കിലും മിക്ക ബാറ്റ്സ്മാൻമാരും ഫോമിലല്ല. ബാറ്റിംഗ് നിരയുടെ സ്ഥിരതയില്ലായ്മയാണ് ഇന്ത്യക്ക് തിരിച്ചടി. ഇന്ത്യക്ക് നിർണായകമായ നാലാം T20 ജയിക്കാൻ പ്ലേയിങ് 11-ൽ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇന്ത്യ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് പല നിർദ്ദേശങ്ങളും വരുന്നുണ്ട്. സഞ്ജു സാംസണിനെയും ഹർദിക് പാണ്ഡ്യയെയും മാറ്റണമെന്നും ബാറ്റിംഗ് കരുത്ത് ശക്തമാക്കണമെന്നുമടക്കം നിർദ്ദേശങ്ങളുണ്ട്. ഇപ്പോഴിതാ നാലാം T20-ക്കുള്ള ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെ വേണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറായ ആകാശ് ചോപ്ര. ഓപ്പണർ റോളിൽ നിന്ന് സഞ്ജു സാംസണെ മാറ്റണമെന്ന നിർദ്ദേശം പലരും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ സഞ്ജു സാംസൺ തുടരണമെന്നാണ് ആകാശ് ചോപ്ര നിർദ്ദേശിക്കുന്നത്. സഞ്ജു സാംസണിന്റെ ആദ്യ മൂന്ന് മത്സരത്തിലെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. ജോഫ്ര ആർച്ചറിന്റെ ഷോർട്ട് ബോൾ കെണിയിൽ സഞ്ജു സാംസൺ വീഴുകയാണ്. എന്നാൽ സഞ്ജു സാംസൺ അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തുടരണമെന്നാണ് ആകാശ് പറയുന്നത്. മൂന്നാം നമ്പറിൽ ഇന്ത്യ തിലക് വർമ്മയെ കളിപ്പിക്കണമെന്നാണ് ആകാശ് നിർദ്ദേശിക്കുന്നത്. തിലക് മൂന്നാം നമ്പറിൽ കളിക്കുമ്പോഴാണ് മികച്ച പ്രകടനം നടത്തുന്നത്. അവസാനമായി മൂന്നാം നമ്പറിലിറങ്ങിയ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് സെഞ്ചുറിയും ഒരു ഫിഫ്റ്റിയുമാണ് തിലക് നേടിയത്. എന്നാൽ നാലാം നമ്പറിലേക്ക് ഇറങ്ങുമ്പോൾ തിലകിന് പ്രതീക്ഷിച്ച പ്രകടനം നടത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കണം. നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവ് കളിക്കണം. ക്യാപ്റ്റനായ സൂര്യകുമാർ സമീപകാല മത്സരങ്ങളിൽ നിരാശപ്പെടുത്തുകയാണ്. എന്നാൽ നിർണായക മത്സരത്തിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സൂര്യകുമാർ യാദവിന് സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. അഞ്ചാം നമ്പറിൽ ശിവം ദുബെയാണ് നിർദ്ദേശിക്കുന്നത്. ഇടങ്കയ്യൻ ബാറ്റ്സ്മാനായ ദുബെ അതിവേഗം റൺസുയർത്താൻ ശേഷിയുള്ളവനാണ്. ഡെത്ത് ഓവറുകളിൽ അതിവേഗം റൺസുയർത്താൻ ദുബെക്ക് സാധിക്കും. ആറാം നമ്പറിൽ ഓൾറൗണ്ടറായ രമൻദീപ് സിംഗിനെയാണ് കളിപ്പിക്കേണ്ടതെന്നാണ് ആകാശ് നിർദ്ദേശിക്കുന്നത്. പകരക്കാരനായി ടീമിലുൾപ്പെടുത്തിയ രമൻദീപിന് വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. പന്തുകൊണ്ടും ടീമിന് ഉപകാരിയാണ് രമൻദീപ്. ഏഴാം നമ്പറിൽ അക്ഷർ പട്ടേലിനെയാണ് ഇന്ത്യ കളിപ്പിക്കേണ്ടത്. ഇടങ്കയ്യൻ സ്പിൻ ഓൾറൗണ്ടറായ അക്ഷർ ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തുന്നത്. എട്ടാം നമ്പറിൽ വരുൺ ചക്രവർത്തിയെ കളിപ്പിക്കാം. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി താരം മിന്നിക്കുകയാണ്. സ്പിന്നറായി രവി ബിഷ്ണോയിയെ ഒമ്പതാം നമ്പറിൽ കളിപ്പിക്കാം. കൈക്കുഴ സ്പിന്നറായ ബിഷ്ണോയ് ഭേദപ്പെട്ട പ്രകടനമാണ് സമീപകാലത്തായി നടത്തുന്നത്. 10-ാം നമ്പറിൽ ഇടങ്കയ്യൻ പേസർ അർഷ്ദീപ് സിംഗ് കളിക്കണം. മൂന്നാം മത്സരത്തിൽ അർഷ്ദീപിന് വിശ്രമം അനുവദിച്ചിരുന്നു. മുഹമ്മദ് ഷമി പൂർണ്ണ ഫിറ്റ്നസിലേക്കെത്തിയെന്ന് പ്രകടനം നോക്കുമ്പോൾ പറയാനാകില്ല. അതുകൊണ്ട് തന്നെ ഹർഷിത് റാണയെ ഇന്ത്യ കളിപ്പിക്കണമെന്നാണ് ആകാശിന്റെ നിർദ്ദേശം.